ഞായറാഴ്ച അവതരിപ്പിക്കാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പാർലമെന്റിൽ വെച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. ഇന്ത്യ തുടർച്ചയായി നാലാം വർഷവും അതിവേഗം വളരുന്ന പ്രമുഖ സമ്പദ് വ്യവസ്ഥയായി തുടർന്നുവെന്ന് സർവേയിൽ പറയുന്നു. നടപ്പു സാമ്പത്തിക വർഷം രാജ്യം ഏഴ് ദശാംശം നാല് ശതമാനം വളർച്ച നേടുമെന്നും അടുത്ത സാമ്പത്തിക വർഷം ഏഴ് ദശാംശം രണ്ട് ശതമാനം വളർച്ച നേടുമെന്നും സർവേ വ്യക്തമാക്കുന്നു. പോയ വർഷം ഇന്ത്യൻ രൂപ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. ജി എസ് ടി പരിഷ്കാരങ്ങളിലൂടെയും പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിലൂടെയും ജി ഡി പിയിൽ വലിയ ഇടിവ് വരാതെ നോക്കാ നോക്കാനായെന്നും റിപ്പോർട്ട് പറയുന്നു. യൂറോപ്യൻ യൂണിയനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ മൂന്ന് വർഷത്തെ ചർച്ചകൾക്ക് ശേഷം പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഇന്ത്യയുടെ ആകെ കയറ്റുമതി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ എന്ന റെക്കോർഡ് നേട്ടത്തിലെത്തി. തൊഴിൽ നിയമങ്ങൾ ഏകീകരിച്ച് നാല് ലേബർ കോഡുകൾ നടപ്പിലാക്കിയത് സുപ്രധാന പരിഷ്കാരമായി സർവേ ചൂണ്ടിക്കാണിക്കുന്നു. ആഗോളതലത്തിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഇന്ത്യയുടെ ആഭ്യന്തര ഡിമാൻഡും നിക്ഷേപങ്ങളും സമ്പദ് വ്യവസ്ഥയെ സുരക്ഷിതമായി മുന്നോട്ട് നയിക്കുമെന്നും വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ ഇടത്തരം വളർച്ച സാധ്യത ഏഴ് ശതമാനത്തിനടുത്തായിരിക്കുമെന്നും സർവേ വിലയിരുത്തുന്നു.
Sir, with your permission, I rise to lay on the table a copy each of the following papers, Hindi and English versions. Economic Survey twenty-five twenty-six, Economic Survey twenty-five twenty-six Statistical Appendix.
ഞായറാഴ്ച അവതരിപ്പിക്കാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സാമ്പത്തിക വർഷത്തെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പാർലമെന്റിൽ അവതരിപ്പിക്കുകയായിരുന്നു കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. ഇന്ത്യ തുടർച്ചയായി നാലാം വർഷവും അതിവേഗം വളരുന്ന ഒരു പ്രമുഖ സമ്പദ് വ്യവസ്ഥയായി തുടരുന്നു എന്നാണ് ഇപ്പോൾ സർവേയിൽ പ്രധാനമായും പറയുന്നത്. സാമ്പത്തിക വർഷം ഈ രാജ്യം ഏഴ് ദശാംശം നാല് ശതമാനം വളർച്ച നേടുമെന്നും അടുത്ത സാമ്പത്തിക വർഷം ഏഴ് ദശാംശം രണ്ട് ശതമാനം വളർച്ച നേടുമെന്നൊക്കെയാണ് ഇപ്പോൾ സർവേ വ്യക്തമാക്കുന്നത്. പോയ വർഷത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രൂപ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജി എസ് ടി പരിഷ്കാരങ്ങളിലൂടെയും പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിലൂടെയും ഒക്കെ ജി ഡി പിയിൽ വലിയ ഇടിവ് വരാതെ നോക്കാനായെന്നുമൊക്കെ പറയുന്നു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ മൂന്ന് വർഷത്തെ ചർച്ചകൾക്ക് ശേഷം പൂർത്തിയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഇന്ത്യയുടെ ആകെ കയറ്റുമതി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ എന്ന റെക്കോർഡ് നേട്ടത്തിലും എത്തിയിട്ടുണ്ട്. തൊഴിൽ നിയമങ്ങൾ ഏകീകരിച്ച് നാല് ലേബർ കോഡുകൾ നടപ്പാക്കിയതാണ് സുപ്രധാന പരിഷ്കാരമായി സർവേ പ്രധാനമായും എടുത്തു കാണിക്കുന്നത്. ആഗോളതലത്തിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഇന്ത്യയുടെ ആഭ്യന്തര ഡിമാൻഡും നിക്ഷേപങ്ങളും സമ്പദ് വ്യവസ്ഥയെ സുരക്ഷിതമായി തന്നെ മുന്നോട്ട് നയിക്കുമെന്നും വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ ഇത്തരം വളർച്ചാ സാധ്യത ഏഴ് ശതമാനത്തിനടുത്തായിരിക്കുമെന്നൊക്കെയാണ് ഇന്നത്തെ സർവേയിൽ വിലയിരുത്തുന്നത്.